ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീരാമായ നമഃ. നമസ്കാരം. കാലാതീതമായ പ്രതീക്ഷ പകരുന്നവയാണ് രാമായണ തത്വങ്ങൾ. പരീക്ഷണ കാലഘട്ടങ്ങളില്ലാതെ ജീവിതമില്ല എന്നല്ലേ? ജനനത്തിനും മരണത്തിനുമിടയിൽ കടന്നുവരുന്ന പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെല്ലാം പലപ്പോഴും ജീവിത വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാകാറുണ്ട്. പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും തളർന്നു പോകരുതെന്ന വലിയ സന്ദേശമാണ് രാമായണം നമുക്ക് തരുന്നത്. ശ്രീരാമാവതാര ലക്ഷ്യം തന്നെ തിന്മയെന്ന രാവണനെ നിഗ്രഹിക്കലാണ്. പല പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നേരിട്ട് അവയെ തരണം ചെയ്താണ് ശ്രീരാമൻ തൻ്റെ ലക്ഷ്യത്തിലെത്തുന്നത്. ഭക്തിയോടെ അങ്ങേയറ്റം ആദരവോടെ നിത്യം പാരായണം ചെയ്യേണ്ടുന്ന ഒരു മഹാകാവ്യമാണ് രാമായണം. ശക്തി ദൗർബല്യങ്ങളുള്ള പച്ച മനുഷ്യനായാണ് ശ്രീരാമനെ വാൽമീകി ചിത്രീകരിച്ചിട്ടുള്ളത്. അതേസമയം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ Adyatma Ramayanam ഒരു ഭക്തി കാവ്യമാണ്. എത്ര കാലം കഴിഞ്ഞാലും മങ്ങലേൽക്കാത്ത ശാശ്വത സത്യങ്ങളും എന്നും നിലനിർത്തേണ്ടുന്ന പാവനമായ മൂല്യങ്ങളും കൊണ്ട് സമൃദ്ധമാണ് വാൽമീകി രാമായണം. ആദികവിയായ ആ മഹാത്മാവിനു മുന്നിൽ സാഷ്ടാംഗ പ്രണാമം. വാൽമീകി രാമായണത്തിൻ്റെ അന്തസത്ത ചോരാതെ ഭക്തികാവ്യമെന്ന നിലയിൽ നമുക്ക് നൽകിയ നമ്മുടെ ഭാഷാപിതാവിനും പ്രണാമം. പക്ഷേ രാമായണം മറ്റൊരു തരത്തിൽ സീതായനം എന്നും വിശേഷിപ്പിക്കേണ്ടി വരില്ലേ? രാമായണത്തിലെ രാമൻ ഒറ്റമരം വലിയൊരു കാടാകുന്നത് പോലെയാണെങ്കിൽ ആ കാടിനെ മൊത്തം പിഴിഞ്ഞെടുത്തതല്ലേ സീതയെന്ന സ്ത്രൈണസത്ത. പുരുഷനും പ്രകൃതിയും ഒത്തുചേരുന്ന ജൈവസങ്കല്പത്തിൻ്റെ യഥാർത്ഥ ചിത്രം തന്നെയാണ് രാമനും സീതയും. ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തി അല്ലെങ്കിൽ കഴിവ്, അതുമല്ലെങ്കിൽ മനക്കരുത്ത്, അതാണ് യഥാർത്ഥ സ്ത്രീ സൗന്ദര്യം എന്ന് സീത തെളിയിക്കുന്നില്ലേ? അതിനുള്ള ഉദാഹരണങ്ങളല്ലേ ഭർത്താവിനെ വനവാസക്കാലത്ത് അനുഗമിക്കാനുള്ള തീരുമാനവും ലക്ഷ്മണരേഖ മറികടന്നതും അശോകവനിയിൽ വച്ച് ഹനുമാനോട് രാമനാണ് തന്നെ രക്ഷിക്കാൻ എത്തേണ്ടത് എന്ന് പറയുന്നതും എല്ലാം. അഗ്നിശുദ്ധി വരുത്തി അപ്രത്യക്ഷമാകുന്നതിലൂടെ സീതാദേവി സമൂഹത്തോടുള്ള പ്രതികാരമായല്ലേ തൻ്റെ അനശ്വര ജീവിതം കൊണ്ട് കാണിച്ചു തരുന്നത്. ഇങ്ങനെ നൂറു നൂറല്ല, ആയിരക്കണക്കിനല്ല, അനേകം അനേകം ചിന്തകൾ രാമായണം വായിക്കും തോറും മനസ്സിൽ മിന്നിമറയുന്നു. ഇതുപോലുള്ള ഇതിഹാസങ്ങൾ മറ്റേത് സംസ്കാരത്തിനുണ്ട്? ഇനിയും ഏറെ പറയാനുണ്ട്. എൻ്റെ മനസ്സിൽ തോന്നിയതും വായിച്ചറിഞ്ഞിട്ടുള്ളതുമായ ചിന്തകളാണിവിടെ പങ്കുവയ്ക്കുന്നത്. പുതിയ ചിന്തകളുമായി വീണ്ടും കാണാം. Adyatma Ramayanam സമ്പൂർണം ഓരോ ദിവസവും പാരായണം ചെയ്യേണ്ട ഭാഗങ്ങളായി 31 ഭാഗങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും രാമായണ മാസാശംസകൾ.